നമസ്കാരം, Thozhil Jalakam ത്തിലേക്ക് സ്വാഗതം. goa shipyard limited ഇപ്പോൾ Assistant Superintendent, Technical Assistant, Office Assistant, Painter, Vehicle Driver, Record Keeper, Cook, Plumber, Safety Steward തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നതിനായി ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഡിഗ്രി യോഗ്യതയുള്ളവർക്കെല്ലാം തന്നെ ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. നൂറ്റി ആറ് ഒഴിവുകളാണുള്ളത്. ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ ഗോവ ഷിപ്പ്യാർഡിൽ ജോലി ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ഈ അവസരം നിങ്ങളൊന്ന് പ്രയോജനപ്പെടുത്തൂ. ഈ ജോലിക്ക് ഓൺലൈനായി ഫെബ്രുവരി ഇരുപത്തിയെട്ട് മുതലാണ് അപേക്ഷിക്കാൻ ആയിരുന്നത്. ഇരുപത്തിയേഴ് മാർച്ച് വരെ സമയമുണ്ട്. അതുകൊണ്ട് ഇത്രയും ദിവസം ഇതുവരെ അപേക്ഷയൊന്നും അയച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഫെബ്രുവരി ഇരുപത്തെട്ടിന് തുടങ്ങിയതാണ്, ഇതുവരെ നിങ്ങൾ ഈ വാർത്ത കേട്ടിട്ടില്ല അല്ലെങ്കിൽ നിങ്ങൾക്ക് അയക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അയക്കൂ. മാർച്ച് ഇരുപത്തിയേഴ് വരെ സമയമുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ അവസരം ശരിക്കും ഉപയോഗപ്പെടുത്താവുന്നതാണ്. goa shipyard limited പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണവും ശമ്പളവും ഒന്ന് പറയാം. അസിസ്റ്റന്റ് സൂപ്രണ്ട് എച്ച് ആർ ഒഴിവുകളുടെ എണ്ണം രണ്ട് ഒഴിവുകളാണുള്ളത്. ശമ്പളം നാൽപ്പത്തി എട്ടായിരം മുതൽ അമ്പത്തി മൂവായിരം വരെ. അസിസ്റ്റന്റ് സൂപ്രണ്ട് ഹിന്ദി ട്രാൻസ്ലേറ്ററുടെ ഒഴിവുകൾ ഒന്നാണുള്ളത്. നാൽപ്പത്തി ഒന്നായിരത്തി നാനൂറ് രൂപ മുതൽ നാൽപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ് ശമ്പള scale. Assistant superintendent C S ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. ശമ്പളം നാൽപ്പത്തി ഒന്നായിരത്തി നാനൂറ് നാൽപ്പത്തഞ്ചായിരത്തി എഴുന്നൂറ്. ടെക്നിക്കൽ അസിസ്റ്റന്റ് ഇലക്ട്രിക്കൽ നാല് ഒഴിവുണ്ട്. മുപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ ശമ്പള സ്കെയിലുണ്ട്. ടെക്നിക്കൽ അസിസ്റ്റന്റ് ഇൻസ്ട്രുമെന്റേഷനിലേക്ക് ഒരു ഒഴിവാണ്. ശമ്പളം വരുന്നത് മുപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ് മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് ശമ്പള സ്കെയിലാണ്. ടെക്നിക്കൽ അസിസ്റ്റന്റ് മെക്കാനിക്കൽ നാല് ഒഴിവുണ്ട്. മുപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ വരെ പ്രതീക്ഷിക്കാം. ടെക്നിക്കൽ അസിസ്റ്റന്റ് ഷിപ്പ് ബിൽഡിംഗ് ഇരുപത് ഒഴിവുകളുണ്ട്. ശമ്പളം മുപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ് മുതൽ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്. ടെക്നിക്കൽ അസിസ്റ്റന്റ് സിവിൽ ഒരൊഴിവ് മുപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ് മുതൽ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ വരെ. ടെക്നിക്കൽ അസിസ്റ്റന്റ് I T ഒരൊഴിവ്, ശമ്പളം മുപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ് മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്. ഓഫീസ് അസിസ്റ്റന്റ് ക്ലറിക്കൽ സ്റ്റാഫിന്റെ മുപ്പത്തിരണ്ട് ഒഴിവുകളുണ്ട്. മുപ്പത്തിനാലായിരത്തി മുന്നൂറ് രൂപ മുതൽ മുപ്പത്തി എട്ടായിരം രൂപ വരെ ശമ്പളമുണ്ട്. ഓഫീസ് അസിസ്റ്റന്റിന്റെ ആറൊഴിവ് ഫിനാൻസിലേക്ക്, അതിലും ശമ്പളം ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപ വരെയുണ്ട്. പെയിന്ററുടെ ഒഴിവുകളുണ്ട്. ഇരുപത് ഒഴിവുകളാണുള്ളത്. ശമ്പളം മുപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ് മുപ്പത്തി അയ്യായിരം. വെഹിക്കിൾ ഡ്രൈവറുടെ അഞ്ചൊഴിവ് മുപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ് മുതൽ മുപ്പത്തയ്യായിരം വരെ. റെക്കോർഡ് കീപ്പറുടെ ഒഴിവ് മൂന്നെണ്ണം ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ മുപ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ വരെ. കുക്കിൻ്റെ ഒഴിവ് രണ്ടെണ്ണം ഇരുപത്തേഴായിരത്തി ഇരുന്നൂറ് മുപ്പത് ഒരുന്നൂറ്. കുക്ക് ഡൽഹി ഓഫീസിലേക്ക് ഒരു ഒഴിവുണ്ട്. ശമ്പളം വരുന്നത് മുപ്പത്തിയൊന്ന് എഴുന്നൂറ് മുപ്പത്തയ്യായിരമാണ്. പ്ലംബറുടെ ഒരു ഒഴിവ് മുപ്പത്തിയൊന്ന് എഴുന്നൂറ് മുപ്പത്തയ്യായിരം ശമ്പള സ്കെയിലിൽ. സേഫ്റ്റി സ്റ്റുവാർഡിൻ്റെ ഒഴിവിന് മുപ്പത്തി മൂവായിരത്തി നാനൂറ് രൂപ മുതൽ മുപ്പത്താറായിരത്തി തൊള്ളായിരം രൂപ വരെ നമുക്ക് പ്രതീക്ഷിക്കാം. ഒരൊഴിവാണുള്ളത്. goa shipyard limited ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി മുപ്പത്തിമൂന്ന് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. ഈ ജോലിക്ക് അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് കൂടുതൽ വായിച്ച് മനസ്സിലാക്കാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. goa shipyard limited നൂറ്റി ആറ് ഒഴിവുകളിലേക്ക് അപേക്ഷാ ഫീസ് ഇരുന്നൂറ് രൂപയാണ്.
S C, S T, P W B D, ex servicemen തുടങ്ങിയവർക്ക് ഫീസില്ല. goa shipyard limited വിവിധ Assistant Superintendent, Technical Assistant, Office Assistant, Painter, Vehicle Driver, Record Keeper, Cook, Plumber, Safety Steward ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഡിസ്ക്രിപ്ഷൻ കൊടുത്ത ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഇരുപത്തിയേഴ് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം ഔദ്യോഗിക വിജ്ഞാപനത്തിൽ വിശദമായി കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്ക് നോക്കി ഈ ഔദ്യോഗിക വിജ്ഞാപനം വായിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾക്ക് യോജിക്കുന്ന പോസ്റ്റാണെങ്കിൽ എത്രയും വേഗം തന്നെ അപേക്ഷിക്കൂ. അതിനൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി, ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ പോസ്റ്റ് ഒന്ന് പങ്കുവയ്ക്കൂ. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.